Hello guys, welcome to my channel Green Auto. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം kattakkada
Ooruttambalam എന്ന് പറയുന്ന സ്ഥലത്തുള്ള Adhi Auto കൺസൾട്ടൻസിയിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ഊരുട്ടമ്പലം അങ്ങാടിയിൽ നിന്ന് kattakkada റോട്ടിലിട്ട് കുറച്ച് വന്നാൽ തന്നെ നമുക്ക് ഈ ഒരു ഷോപ്പ് കാണാൻ പറ്റും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പോയ സമയത്ത് സ്റ്റാർട്ടിങ് മുപ്പതിനായിരം മുതൽ മേലേക്കുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റ് റേറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കുറവായിട്ട് ഇവിടെ തോന്നിയിട്ടുണ്ട്. ഏറ്റവും അധികം സെയിൽ നടക്കുന്ന ഒരു ഷോപ്പ് തന്നെയാണിത്. ത്രീ വീലറുകളുടെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. എല്ലാ വണ്ടികളും ഫുള്ള് വർക്കും കഴിഞ്ഞതാണ്. മെക്കാനിക്കലാണെങ്കിലും ബോഡി വർക്കുകളാണെങ്കിലും പേപ്പർ വർക്കാണെങ്കിലും എല്ലാം കഴിപ്പിച്ചിട്ട് അവർ നമുക്ക് ഫുള്ള് നമുക്ക് റണ്ണിങ് കണ്ടീഷനിൽ നമുക്ക് സാധനം വണ്ടി നമുക്ക് തരുന്നതാണ്. നമുക്കെല്ലാവർക്കും ധൈര്യമായിട്ട് വന്നെടുക്കാൻ പറ്റിയൊരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഏട്ടാ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഇത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ടാണ് മോഡല്. എത്ര റേറ്റ് വരുന്നുണ്ട്?
റേറ്റ് മുപ്പത്തി രണ്ട്.
മുപ്പത്തി രണ്ട് ആണ് വരുന്നത്. പിന്നെ എല്ലാ കണ്ടീഷനും കുഴപ്പമില്ല. ഇത് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് നമ്മുടേതായ മോഡലിലേക്ക് മാറ്റുന്നതാണിത് പരമാവധി. അങ്ങനെ അപ്പോൾ ഇതെത്രയാണ്? ഇതെന്താ ഇതെന്താ സി എൻ ജി അല്ലേ?
അത് അത് സി എൻ ജി ആണ്. അഞ്ച് മാ- അഞ്ച് മാസമായി വാങ്ങി.
എത്ര? അഞ്ച് മാസമായിട്ടുള്ളൂ അല്ലേ ഇറങ്ങിയിട്ട്? അപ്പോൾ ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നുണ്ട്?
രണ്ട് ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തഞ്ച്. അഞ്ച് മാസം ആയതുകൊണ്ട് തോന്നുന്നു അതാണ് രണ്ട് ഇരുപത്തഞ്ചായത്. അപ്പോൾ ഈ വണ്ടി പുതിയതാണ് ഇത്. അങ്ങനെ പിന്നെ അടുത്തതാ ഇതുപോലെ കുറേ വണ്ടികളുണ്ട്. അപ്പം നെക്സ്റ്റ് ഇതാ നെക്സ്റ്റ് വീഡിയോ ഈ വണ്ടി ഇതാണ്. ഇത് ഇതായിട്ട് നല്ല diesel compact ആണ്.
ഇത് diesel compact ആണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ഇതിൻ്റെ റേറ്റ് എന്താ? രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. റേറ്റ് എത്ര പറഞ്ഞേ?
റേറ്റ് വന്നിട്ട് ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. അപ്പോൾ ഓ സോറി, ഒന്ന് എഴുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് പറയണത്.
എഴുപത്തഞ്ചാണ്.
പിന്നെ നെക്സ്റ്റ് അതേപോലെ തന്നെ C N G C N ജിൻ്റെ അതേപോലത്തെ വണ്ടി തന്നെ സംഭവം.
ഏഴ് മാസമായി.
ഇതെത്ര?
ഏഴ് മാസമായി.
ഏഴ് മാസം. അത് അഞ്ച് മാസം, ഇത് ഏഴ് മാസം.
രണ്ട് ഇരുപത്.
രണ്ട് ഇരുപതാണ് അവർ ചോദിക്കണത്. അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? നമ്മൾ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പരമാവധി അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതേപോലെ ഇതെന്താ ഏട്ടാ റേറ്റ് വരുന്നത്? ഇത് ഒരു വർഷമായിട്ടാണ്.
അത് അത് ഒരു വർഷമായാണ്. രണ്ട് രണ്ട് പത്ത്.
രണ്ട് പത്താണ് ഇതിന് വരുന്ന റേറ്റ്. ഇതും ബജാജിൻ്റെ സി എൻ ജി ആണ്. പിന്നെ നെക്സ്റ്റ് ചെറിയ വണ്ടികൾ വേറെ ഉണ്ട്. ആപ്പ
അല്ല, ഇത് ബജാജാണ്. ബജാജ് ഓൺ ബോർഡ്.
അല്ല, ഇത് ബജാജിൻ്റെ അല്ലേ?
ഓൺ ബോർഡ്
ഓൺ ബോർഡാണ് സംഭവം. ഇതിനെന്താ റേറ്റ്?
രണ്ടായിരം രണ്ടായിരം മോഡലാണ്.
രണ്ടായിരം മോഡലാണ്. അപ്പോൾ ഇതിനെന്താ റേറ്റ് വരുന്നുണ്ട്?
മുപ്പത്.
മുപ്പത് റുപ്യ. അപ്പോൾ മുപ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ ഇപ്പോഴത്തെ വണ്ടിയെ സംബന്ധിച്ച്? അപ്പോൾ മുപ്പത് രൂപ മുതൽ ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ അടുത്ത ഈ വണ്ടി എത്രയാണ് കാക്ക?
അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ഡീസലാണ് വണ്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കൂലേ?
പേപ്പറെല്ലാം പക്കയായി കൊടുക്കും. ഒരു വർഷത്തെ ടെസ്റ്റ് എല്ലാം ചെയ്ത്.
ആ, ഒരു വർഷത്തെ ടെസ്റ്റും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുക്കും.
ആ, എഴുപതാണ് റേറ്റ് എഴുപത്.
ഇരു എഴുപത് എഴുപതാണ് അവർ റേറ്റ് വരുന്നത്. ഇതെത്ര മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പെട്രോള് ഫോർ സ്ട്രോക്ക്.
രണ്ടായിരത്തി പതി പതിനാറ് മോഡല് ഒസോക്കാണ് സംഭവം, ഫോർ ബ്ലോക്കാണ്.
പതിനാറ് പെട്രോൾ ഫോർ സ്ട്രോക്ക്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അറുപത്തി അഞ്ച്.
അറുപത്തഞ്ച് ഉറുപ്പ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഇത് ബി സിക്സ് അല്ലേ? ഇത് ആപ്പല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, ആപ്പയല്ല, ബജാജ് maxima ഗുഡ്സ്.
ബജാജിൻ്റെ maxima ആ ഗുഡ്സ് ആണ്.
ആ,
അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് ഇത് വരുന്നത്. അപ്പോൾ
വില വന്നിട്ട് രണ്ട് പത്ത്.
രണ്ട് പത്താണ് ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗുഡ്സ് കാര്യങ്ങളും. പിന്നെ എല്ലാത്തിനും പേപ്പറും കാര്യങ്ങളൊക്കെ പക്കാക്കി ക്ലിയർ ആക്കി തരും. അതേപോലെ ഇതപ്പോൾ ഇപ്പം നിലവിൽ ഈ ഇതെത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് അല്ലേ?
ആ, ആറുമാസം പേപ്പർ കിടപ്പുണ്ട്.
ആറ് ആറ് മാസത്തെ ബ്രേക്കും പേപ്പറൊക്കെ എടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ വരികയാണെങ്കിൽ എന്താ റേറ്റ് ചോദിക്കണേ?
ഒന്ന് പത്ത്.
ഒന്നേ പത്ത് ഒന്നേ പത്താണ് ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിലുള്ള വണ്ടിയാണ്. അതേപോലെ അടുത്ത വണ്ടി ഇതാ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പെട്രോൾ,
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി, പെട്രോൾ ആണല്ലേ ഇത്, ഫോർ ഷോക്ക്.
പെട്രോളാണ്, ഫോർ ഫോർ സ്ട്രോക്ക്.
അപ്പോൾ ഇതെന്താ റേറ്റ് തന്നെ?
പുതിയ പുതിയ സി എഫ് ആണ് രണ്ട് വർഷത്തേക്ക്.
പുതിയ സി എഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എത്ര വരുന്നത്?
വില വില വന്നിട്ട് ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച് ഒന്ന് അഞ്ചാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതെത്ര മോഡലേക്കാ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് two stroke,
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, to സ്റ്റോക്കാണ്.
two stroke പെട്രോളാണ്.
അപ്പോൾ ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു വർഷം പേപ്പർ എടുക്കുന്നുണ്ട്, എൺപതാണ് ചോദിക്കുന്നത് അല്ലേ?
ഒരു ഒരു വർഷം പേപ്പർ കിടപ്പുണ്ട്. എൺപത്.
അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തിൽ ഇത്രയും വണ്ടികളുള്ളൂ ഇവിടെ. പിന്നെ ഈ വണ്ടികളൊക്കെ വരുന്നില്ലേ, പണിക്കിട്ടിട്ടുണ്ട്.
വണ്ടികളെ പണി കിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ നേരിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നേരിട്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വണ്ടി നോക്കി നിങ്ങൾ ഇഷ്ടാനുസരണം ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം നേരിട്ട്. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മുടെ വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.
Yeah.